ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇത് എല്ലാവർക്കും ഞാൻ അടിപൊളിയായിട്ടുള്ളൊരു പുതുവർഷം ആശംസിക്കുകയാണ് കേട്ടോ. സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നല്ലൊരു വർഷം തന്നെ ആവട്ടെ ഈ 2025 നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. നല്ലൊരു വർഷം തന്നെ ആവട്ടെ കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ നമ്മളെ ചാനൽ കുറേ നാളുകൾക്ക് ശേഷം കേട്ടോ ഇപ്പോൾ വീഡിയോ ഇടുന്നത്. ഏകദേശം 1 ഇയറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ നമ്മൾ ചാനലിൽ വീഡിയോ ഇട്ടിട്ട്. ഞാൻ ഷോർട്ട് വീഡിയോ ഒക്കെ ഇടയ്ക്ക് ഇങ്ങനെ അപ്ലോഡ് ചെയ്യാറുണ്ടായിരുന്നു, പക്ഷേ ലോങ് വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് നമ്മളെ യൂട്യൂബ് ചാനലിൽ നമ്മൾ എന്താ വീഡിയോ ഇടാതിരുന്നത്, ഇപ്പോൾ എന്താ വീഡിയോ ഇടാനുള്ള കാരണങ്ങളൊക്കെ ഞാൻ വിശദമായിട്ട് തന്നെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ക്യാമറൻ്റെ മുന്നിലിരുന്ന് നേരിട്ട് സംസാരിക്കണം. നമ്മൾ യൂട്യൂബിൽ കുറേ വീഡിയോസൊക്കെ കണ്ടില്ലേ, അവരവരുടെ അനുഭവങ്ങളൊക്കെ ഇങ്ങനെ പിന്നെ ക്യാമറയുടെ മുന്നിലിരുന്ന് സംസാരിക്കും. അപ്പോൾ അങ്ങനെ ഇരുന്ന് സംസാരിക്കാനുള്ള മടി കൊണ്ടിട്ട് ഞാൻ അതുപോലെ ഓരോ ക്ലിപ്പായിട്ട് ഇട്ടിട്ട് ഞാൻ പിന്നെ വോയിസ് ഓവർ കൊടുക്കണം. അപ്പോൾ ഈ വീഡിയോ ഒക്കെ നമ്മൾ ഈ നന്ദി റെസിപ്പിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ കുറേ മുന്നേ എടുത്ത് വെച്ചൊരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഇതിൽ കുറേ ക്ലിപ്പുകളും ഫോട്ടോസൊക്കെ ഞാൻ ലാസ്റ്റ് കൊടുത്തിട്ടാണ് വോയിസ് ഓവർ ചെയ്യണത്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ ചാനലിൽ വീഡിയോ ഇടാൻ പറ്റാത്തതെന്നുള്ളതൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മളെ വീഡിയോ ഒക്കെ നിങ്ങൾ ലൈക്ക് ഒന്ന് ചെയ്യണേ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ ഈ വീഡിയോ കാണണമെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ടൊന്ന് നമ്മൾ വീഡിയോ കണ്ടോക്കാനും മറക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ ചാനലിൽ ഞാൻ ഒരു വർഷത്തോളം വീഡിയോ ഇടാതിരിക്കാനുള്ള കാരണമില്ല, അതൊക്കെ ഞാൻ പിന്നെ പറയാം. ആദ്യം ഞാൻ ഇപ്പം വീഡിയോ ഇടാനുള്ള കാരണം എന്താണെന്ന് പറയട്ടെ. അപ്പോൾ ഒരു ആഴ്ച മുന്നേ ഞാൻ നമ്മളെ യൂട്യൂബിൻ്റെ വൈറ്റി സ്റ്റുഡിയോ ഓണാക്കി നോക്കിയപ്പോൾ നമ്മളെ ചാനൽ മോണിറ്റൈസ് ആയിരുന്നല്ലോ, അത് ഡിസേബിൾ ആയിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ നമ്മളെ യൂട്യൂബ് ചാനലിൽ നമ്മളെ വീഡിയോ കാണുമ്പോൾ ആഡ് വരുമല്ലോ. അപ്പോൾ മോണിറ്റൈസ് ആയി കഴിഞ്ഞാലാണ് നമ്മളെ വീഡിയോക്ക് ആഡ് വരിക. അപ്പോൾ അത് വരുന്നില്ല. 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് അവറാട്ടം നമ്മൾ ചാനൽ മോണിറ്റൈസ് ആവാൻ വേണ്ടത്. അപ്പോൾ നമ്മളെ ചാനലിൽ 1000 സബ്സ്ക്രൈബേഴ്സ് നമുക്ക് പെട്ടെന്നായിട്ടുണ്ട്. പക്ഷേ വാച്ച് അവർ കൂടാൻ നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് കേട്ടോ നമുക്ക് വാച്ച് അവർ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് കട്ടാവാ വെച്ചാൽ നമുക്ക് ഭയങ്കര സങ്കടമുള്ള കാര്യമല്ല. അപ്പോൾ നമ്മളിങ്ങനെ വീഡിയോ ഇടാതിരുന്നാൽ നമ്മൾ മോണിറ്റൈസ് കട്ടാവുന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ഷോർട്ട് ഇടയ്ക്ക് ഇടുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മളെ വാച്ച് അവർ നമുക്ക് കിട്ടിയ വാച്ച് അവർ അവിടെ ഉണ്ടാവും എന്നുള്ളതിലാണ് ഞാൻ. പക്ഷേ ലാസ്റ്റ് 1 ഇയറിൻ്റെ ഉള്ളിലാണല്ലോ നമുക്ക് ഇത്രയും വാച്ച് അവറും സബ്സ്ക്രൈബേഴ്സും വേണ്ടത് കേട്ടോ. അപ്പോൾ അത് കിട്ടാത്തതുകൊണ്ടാണ് നമ്മളെ ചാനൽ പിന്നെ ഡിസേബിളായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇനി യൂട്യൂബിൽ വീഡിയോ ഒന്നും ഇടണ്ട, ഇനിയിപ്പോൾ അത്രയും നമ്മൾ കഷ്ടപ്പെടണമല്ലോ, ഇനിയും അത്ര കഷ്ടപ്പെട്ടാലേ നമുക്ക് മോണിറ്റൈസ് ആയി കിട്ടുള്ളൂ ചാനൽ, അപ്പോൾ വേണ്ടാന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ നിന്ന് 2 ദിവസം കഴിഞ്ഞ ശേഷം ഞാൻ ഇതുപോലെ ബസ്സിൽ എവിടേക്കാ പോയിരുന്നു കേട്ടോ. അപ്പോൾ പോയി ഞാൻ ബസ്സിൽ നിന്ന് പിന്നെ ഇറങ്ങുമ്പോൾ എനിക്ക് ഒരു പരിചയമില്ലാത്തൊരു പെണ്ണ്, ഞാൻ കണ്ടിട്ട് പോലില്ല കേട്ടോ. ആ പെണ്ണ് എന്നോട് ചോദിച്ചു, നിങ്ങളെന്താ ഇപ്പോൾ യൂട്യൂബിൽ വീഡിയോ ഇടാത്തത്, വീഡിയോ ഇട്ടൂടെ ചോദിച്ചിട്ട്. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം അറിയാത്തവരുള്ള അറിയണവർ നമ്മളോട് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്താ വീഡിയോ ഇടാത്തത്, പിന്നെ വീഡിയോ ഇട്ടൂടെ അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിൽ അറിയാത്ത ഒരാളെ ചോദിച്ചപ്പോൾ നമ്മൾ പിന്നെ വീഡിയോ കാണുന്നവരാവുമല്ലോ, അറിയാത്തവരെന്നാവും നമ്മൾ വീഡിയോ കാണണമെങ്കിലും എന്നോട് ആദ്യമായിട്ട് അറിയാത്ത ഒരാളിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമായിട്ടാണ്. അപ്പോൾ ഞാൻ ഇവിടെ വീട്ടിൽ വന്ന് കുഞ്ഞിരാനോടും മക്കളോടൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ കുഞ്ഞിരാൻ ഞങ്ങൾക്ക് ഇന്ന് വീഡിയോ ഇട്ടൂടെ, ഞങ്ങൾക്ക് ഇത്ര സന്തോഷം കിട്ടുന്ന കാര്യമാണ്, ഞങ്ങൾക്ക് വീഡിയോ ഇട്ടൂടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ അപ്പോൾ ഞാൻ എന്നാൽ പിന്നെ യൂട്യൂബിൽ ഞാൻ വീഡിയോ ഇടാൻ തുടങ്ങിയാലോ. അപ്പോൾ നമ്മൾ നമ്മളെ ചാനലിൽ വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങാം എന്ന് വിചാരിച്ച് ഞാൻ മുന്നേ എടുത്ത് വെച്ച വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കുക്കിംഗ് വീഡിയോസൊക്കെ. അതൊക്കെ ഞാൻ 2-3 എണ്ണമൊക്കെ എടുത്ത് എഡിറ്റ് ചെയ്തു പിറ്റേന്ന് യൂട്യൂബിൽ ഇടാമെന്നുള്ളതിൽ നിൽക്കുമ്പോൾ മക്കൾ പറഞ്ഞു, ഉമ്മച്ചി ഇപ്പം ഇടേണ്ട വീഡിയോ, ഏതായാലും ന്യൂ ഇയറൊക്കെ വരുന്നത്, അപ്പോൾ 1-ാം തീയതി മുതൽ ഉമ്മച്ചി വീഡിയോ ഇട്ട് തുടങ്ങാൻ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ശരിയാണ്, 1-ാം തീയതി മുതൽ തുടങ്ങാം. പിന്നെ ഞാൻ അങ്ങനെ ആലോചിച്ച് ഈ 1-ാം തീയതി മുതൽ തുടങ്ങുകയാണെങ്കിൽ ഇപ്പോൾ 2 വർഷത്തോളമായി എന്റെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങളൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു വീഡിയോ തന്നെ ചെയ്താലോ എന്ന്. അങ്ങനെയുണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്യാനായിട്ട് നിൽക്കുന്നത്. 2022-ലാണ് കേട്ടോ പഠിക്കണം എന്നുള്ളൊരു ആവശ്യകത എന്റെ ജീവിതത്തിൽ വരുന്നത്. കുഞ്ഞിരാ ഒരു പൊതുപ്രവർത്തകനാണല്ലോ, അപ്പോൾ പാർട്ടിപരമായിട്ടുള്ള ഒരു ജോലി എനിക്ക് കിട്ടുന്ന, അപ്പോൾ അതിന് കമ്പ്യൂട്ടർ നമ്മൾ ഏകദേശമൊക്കെ കമ്പ്യൂട്ടറിന്റെ ഒരു ഐഡിയ ഒക്കെ അറിയണം എന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ ഞാൻ 4 മാസം 2022 ജൂൺ മുതൽ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ 4 മാസം ഞാൻ കമ്പ്യൂട്ടർ കോഴ്സിന് പോയിട്ടോ. അങ്ങനെ കമ്പ്യൂട്ടറിന്റെ ഏകദേശമൊക്കെ ഞാൻ ഇങ്ങനെ പഠിച്ചു വരുന്ന സമയത്ത്
അപ്പോൾ ആ വർഷത്തെ SSLC തുല്യത ബാച്ച് ദേവദാറിൽ തുടങ്ങുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട്. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ SSLC പാസ്സല്ല. അപ്പോൾ നമ്മൾ എന്ത് ജോലിയാണെങ്കിലും നമുക്ക് പിന്നെ മിനിമം SLC പാസ്സുള്ള വിദ്യാഭ്യാസമെങ്കിലും നമുക്ക് വേണമല്ലോ. അപ്പോൾ എനിക്കൊരാഗ്രഹം SLC എഴുതി എടുത്താലൊന്ന്. അങ്ങനെയാണ് ഞാൻ ദേവദാറിൽ തുല്യതയ്ക്ക് ചേർന്നത് കേട്ടോ. സൺഡേയിൽ മാത്രം ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ദിവസങ്ങളിലൊക്കെ ഞാൻ കമ്പ്യൂട്ടറിന് പോവും. പിന്നെ സൺഡേ ഞാൻ പിന്നെ തുല്യത 10-ാം ക്ലാസ് തുല്യത ക്ലാസ്സിന് പോകും. അത് ഒരു മാസം അങ്ങനെ പോയിട്ട് പിന്നെ ഒരു മാസം കഴിഞ്ഞപ്പോൾ കമ്പ്യൂട്ടർ ക്ലാസ് കഴിഞ്ഞു, 4 മാസം കോഴ്സ് കഴിഞ്ഞു. പിന്നെ ഞാൻ പിന്നെ ഒരു വർഷം പിന്നെ നവംബർ സെപ്റ്റംബറിലാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തത് തുല്യതന്റെ. അത് 2023 സെപ്റ്റംബർ ആകുമ്പോൾ റിസൾട്ട് വന്നു. അൽഹംദുലില്ലാ. പിന്നെ മാഷാ അല്ലാ ഞാൻ നല്ല മാർക്കോട് കൂടി തന്നെ SLC പാസ്സായിട്ടാണ്.
എന്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത 2 വർഷമായിരുന്നു കേട്ടോ 2023-24 എന്ന് പറയുന്നത്. ഒരുപാട് ഫ്രണ്ട്സുകൾ, അതായത് ഞാൻ തുല്യതൊക്കെ പഠിക്കുന്ന സമയത്തായാലും നമ്മളെക്കാട്ടി ഒരുപാട് പ്രായമുള്ള ആൾക്കാരെ കൂടെ ആയിരുന്നു കേട്ടോ നമ്മൾ പഠിച്ചിരുന്നത്. അതേസമയം ഞാൻ നഴ്സിങ്ങിന് ചേർന്നപ്പോൾ അവിടെ നമ്മളെക്കാട്ടിയും അത്ര പ്രായമൊന്നുമില്ലാത്ത മക്കളെ കൂടെ എനിക്ക് പഠിക്കാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഞാൻ എൻജോയ് ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എന്റെ സ്കൂൾ ലൈഫ് ഞാൻ ഇത്ര എൻജോയ് ചെയ്തിട്ടുണ്ടായിട്ടില്ല കേട്ടോ.
അപ്പോൾ അത്ര അടിപൊളിയായിരുന്നു ക്ലാസ്, തുല്യതാണെങ്കിലും പിന്നെ അതുപോലെ തന്നെ നഴ്സിംഗ് ആണെങ്കിലും.
അപ്പോൾ SSLCൻ്റെ റിസൾട്ടൊക്കെ അറിഞ്ഞ ടൈമിലാണ് നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച ജോലി, ഞാൻ പറഞ്ഞ പാഠ്യപരമായിട്ടൊരു ജോലി ഉണ്ടാവുന്നു, അതെനിക്ക് കിട്ടൂല എന്ന് ഉറപ്പായിട്ടാണ്. കാരണം അതിനൊരു ഏജ് ലിമിറ്റ് ഉണ്ട് കാരണം. അപ്പോൾ അതിൽ കിട്ടൂല പറഞ്ഞു. അപ്പോൾ പിന്നെ എന്തെന്നുള്ള അങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് കുഞ്ഞിരാ പറഞ്ഞ് പാലിയേറ്റീവിൻ്റെ നേഴ്സ്, അതായത് ഹോം കെയർ, വീട്ടിൽ പോയിട്ട് നമ്മൾ കിടപ്പ് രോഗികളൊക്കെ അവരൊക്കെ ഇങ്ങനെ ചികിത്സിക്കണ നേഴ്സിങ്ങിൻ്റെ കോഴ്സുണ്ട് പാലിയേറ്റീവിൻ്റെ, അത് പഠിക്കുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ അത് 4 മാസത്തെ കോഴ്സാണ്. അപ്പോൾ അതിന് ചേരാന്നുള്ളതിന് നിൽക്കുമ്പോഴാണ് അതിന് പിന്നെ അത് കിട്ടണമെങ്കിൽ നമ്മൾ ആദ്യം നേഴ്സിംഗ് അസിസ്റ്റൻറ്റ് ഒരു വർഷം പഠിക്കണം എന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ ഞാനിവിടെ തിരൂർ റീജിയണലിൽ ഒരു വർഷത്തെ നേഴ്സിംഗ് കോഴ്സിന് ചേർന്നു, അസിസ്റ്റൻറ്റ് നേഴ്സിങ്ങിന് ചേർന്നു.
അങ്ങനെ ഞാൻ നേഴ്സിങ്ങും നല്ല മാർക്കോടെ തന്നെ, അതായത് ഫസ്റ്റ് ക്ലാസ്സോടുകൂടി തന്നെ ഞാൻ പാസ്സായി. അപ്പോൾ ഈ ഒരു വർഷം നഴ്സിങ്ങിന് ഞാൻ ചേർന്ന ഒരു വർഷം, ആ വർഷത്തിലാണ് എനിക്ക് നമ്മളെ യൂട്യൂബ് ചാനലിൽ തീരെ വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ തുല്യത പഠിക്കുന്ന സമയത്ത് സൺഡേ മാത്രം ക്ലാസ് ഉണ്ടായിരുന്നു. ഞാൻ ആഴ്ചയിൽ 2-3 വീഡിയോ ഒക്കെ എനിക്ക് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നഴ്സിങ്ങിൻ്റെ സമയത്ത് എനിക്ക് തീരെ വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. കാരണം ഉച്ച ഒരു 12 മണിക്കാകുമ്പോൾ ഞാൻ ക്ലാസ്സിന് പിന്നെ വൈകിട്ടാണ് തിരിച്ചു വരാം. പിന്നെ അതല്ല, നഴ്സിംഗ് അറിയാമല്ലോ, ഒരുപാട് എഴുതാനുണ്ടാവും. നമ്മൾ അസൈൻമെൻറ്റായിട്ടും റെക്കോർഡായിട്ടും റെക്കോർഡ് ബുക്കായിട്ടും അങ്ങനെ ഒരുപാട് എഴുതാനുണ്ടാവും. അപ്പോൾ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയ ഒരവസ്ഥ തന്നെ ആയിരുന്നില്ല കേട്ടോ കഴിഞ്ഞ ഒരു വർഷമായിട്ട്. അങ്ങനെ നേഴ്സിങ്ങിൻ്റെ റിസൾട്ടൊക്കെ അറിഞ്ഞ് ഇപ്പം ഇനി പാലിയേറ്റീവിൻ്റെ കോഴ്സ് 4 മാസം പഠിക്കാമെന്നുള്ളതിൽ നല്ല നമുക്കിങ്ങനെ ഹോം കെയർ ആയിട്ടൊക്കെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ചെയ്യാന്നുള്ളതിൽ അത് പോയി അന്വേഷിച്ചപ്പം പറഞ്ഞ് അവിടെ പുതിയ ബാച്ച് ആരംഭിച്ചത് ഇനി ഒരു മാസം 1.5 മാസം ഇരിക്കണ പുതിയ ബാച്ച് തുടങ്ങിയിട്ട്. അപ്പോൾ ഇപ്പം നമുക്ക് ചേരാൻ പറ്റില്ല. അപ്പോൾ 4 മാസത്തെ കോഴ്സാണ്, അത് ഇനി 2.5 മാസം കൂടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ടേ ഇനി അടുത്ത ബാച്ചിൽ നമുക്ക് കയറാൻ പറ്റുള്ളൂ. അതായത് ഫെബ്രുവരിയിൽ 2025 ഫെബ്രുവരിയിലേ കയറാൻ പറ്റുള്ളൂ, അടുത്ത ബാച്ച് തുടങ്ങുള്ളൂ പറഞ്ഞിട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നുള്ളതിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അപ്പോൾ ഇനി ഫെബ്രുവരി മാസമാകുമ്പോഴത്തേന് നമ്മൾ അത്രയും പഠിച്ച കാര്യങ്ങളൊക്കെ നമുക്ക് മറന്നു പോവുകയാണല്ലോ. അപ്പോൾ ഞാനിവിടെ നമ്മളടുത്തുള്ള CMM ക്ലിനിക്കില്ലേ, അവിടെ ഞാൻ കയറി. ക്ലിനിക്കിൽ താൽക്കാലികമായിട്ട് കയറിയതാണ്. ഹോസ്പിറ്റലിലൊക്കെ എൻ്റെ കൂടെ പഠിച്ച മക്കളൊക്കെ ഹോസ്പിറ്റലിലും പല പല ഹോസ്പിറ്റലിൽ, തിരൂർ, കള്ളിയത്ത്, അതുപോലെ ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റൽ, അവിടെയൊക്കെ ആയിട്ട് കുറേ കുട്ടികൾ കയറിയിട്ടുണ്ടാവും കേട്ടോ. പക്ഷേ എനിക്കവിടെയൊക്കെ ചാൻസ് ഉണ്ട്, അവർ വിളിക്കുന്നുണ്ട്. പക്ഷേ നൈറ്റൊക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും മോൻ്റെ 10ാം ക്ലാസ്സല്ലേ, അപ്പോൾ നൈറ്റൊക്കെ എടുക്കാന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ്. പിന്നെ പകലായാലും രാവിലെ നേരത്തെ പോകണം, പിന്നെ രാത്രി വൈകിട്ട് വൈകുന്നേരം വരുള്ളൂ. അതൊന്നും കുഞ്ഞിരാക്ക് പിന്നെ വലിയ താല്പര്യമില്ല, നൈറ്റ് എടുക്കണതിലൊന്നും വലിയ താല്പര്യമില്ല. അപ്പം നമ്മൾ എന്തായാലും ഇപ്പോൾ താൽക്കാലിക ആ ക്ലിനിക്കിൽ കയറിയിട്ടാണ്. അപ്പോൾ ഈ ക്ലിനിക്കിൽ കയറുന്ന മുന്നേ നമുക്ക് ഇപ്പോൾ എന്താണ് റിസൾട്ട് അറിഞ്ഞ സർട്ടിഫിക്കറ്റ് കിട്ടുന്ന മുന്നായിട്ട് ഞാൻ എൻ്റെ ഒരു ആഗ്രഹം തന്നെ 4 വീലറിൻ്റെ ലൈസൻസ് എടുക്കണം എന്നുള്ളത്. അപ്പോൾ സ്കൂട്ടി ഞാൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ലൈസൻസ് എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ രണ്ടും കൂടി എടുക്കാമെന്നുള്ളതിൽ ഞാൻ 4 വീലറിൻ്റെ പഠിക്കാനും കൂടെ ഞാൻ ചേർന്നിട്ടാണ്. അപ്പോൾ ഇത് CMM ക്ലിനിക്കിൽ ഞാൻ പോണ ഒരു 10-15 ദിവസം മുന്നേ തന്നെ ഞാൻ പിന്നെ 4 വീലറിൽ പോയി തുടങ്ങി, പഠിക്കാനായിട്ട് പോയി തുടങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ പിന്നെ കാരണം വെച്ചാൽ ഞാൻ ക്ലിനിക്കിൽ രാവിലെ മുതൽ ഉച്ച 3 മണി വരെയൊക്കെ നിൽക്കുള്ളൂ. അതിന് ശേഷം ഞാൻ ഡ്രൈവിംഗ് ക്ലാസ്സിന് പോകും. അങ്ങനെ ഞാൻ ക്ലിനിക്കിൽ പോയിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു തലവേദന ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ തലവേദന വന്നു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ അത് മാറും ചെയ്യും, അങ്ങനെയുള്ളതിലൊക്കെ കേട്ടോ. പിന്നെ ഒരു പ്രാവശ്യം തലവേദന വന്നപ്പോൾ മാറണേ ഇല്ല. 2 ദിവസത്തോളമായിട്ട് തലയായിട്ട് ഭയങ്കര വേദന കേട്ടോ. അങ്ങനെ വേദന, പിന്നെ കണ്ണിനൊക്കെ ഒരുമാതിരി കടച്ചിലും കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം ചാടുക. പിന്നെ നമ്മൾ ക്ലിനിക്കിലാണെങ്കിൽ ഇപ്പോൾ ഇഞ്ചക്ഷൻ മരുന്നുണ്ടാവുമല്ലോ, അപ്പോൾ നെബു കൊടുക്കണ മരുന്ന്, അതൊക്കെ ഇങ്ങനെ ചെറിയ അക്ഷരങ്ങൾ എനിക്കിങ്ങനെ വായിക്കാൻ, ആദ്യമൊക്കെ ഇങ്ങനെ വായിക്കാൻ കിട്ടുമെങ്കിലും ഇതിങ്ങനെ കണ്ണ് കടഞ്ഞിട്ട് കണ്ണിൽ നിന്ന് വെള്ളം ചാടിയിട്ട് എനിക്കതൊന്നും ഇങ്ങോട്ട് ക്ലിയറായിട്ട് കാണണോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനത് ഒരു ഡോക്ടറെ കാണിക്കാമെന്നുള്ളതിൽ ഞാൻ കണ്ണ് ഡോക്ടറെ കാണിച്ചു. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഡ്രൈവിങ്ങിൻ്റെ ലേണിംഗ് ടെസ്റ്റിന് വേണ്ടിയിട്ട് ഐ ടെസ്റ്റ് ചെയ്യുമല്ലോ. അപ്പോൾ ഐ ടെസ്റ്റ് ചെയ്യാൻ ഞാനൊരു ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടുന്ന് പറഞ്ഞിരുന്നു, പിന്നെ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതിന് കണ്ണിന് കുഴപ്പമൊന്നും കാണില്ല, പക്ഷേ നിങ്ങളൊന്ന് ഒരു ഐ സ്പെഷ്യലിസ്റ്റിനെ കാണിക്കണം എന്നുള്ളത് പറഞ്ഞിരുന്നുണ്ട്. ഞാനതൊന്നും അത്ര കാര്യമൊന്നും ആക്കിയില്ല കേട്ടോ. പിന്നെയാണ് പിന്നെ ഇങ്ങനെ തലവേദനയും പ്രശ്നങ്ങളൊക്കെ വന്നത്. അങ്ങനെ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറയണതെന്ന് വെച്ചാൽ നമ്മൾ കണ്ണിലേക്കുള്ള ബ്രെയിൻ കണ്ണിലേക്കുള്ള വെയിനിന് ചെറിയൊരു തളർച്ച പോലെ കാണുന്നുണ്ട്. അപ്പോൾ 6 മാസം ഗ്ലാസ് സ്ഥിരമായിട്ട് വെക്കാൻ പറഞ്ഞു. 6 മാസം കഴിഞ്ഞിട്ടും ഇങ്ങനെ തന്നെയാണെങ്കിൽ തലവേദന അല്ലെങ്കിൽ കാഴ്ചക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരികയാണെങ്കിൽ നമുക്ക് ചെറിയൊരു സർജറി ചെയ്യേണ്ടി വരും. ഇല്ല നോർമലാണ്, ഇതുപോലെ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല, ഗ്ലാസ് വെച്ചിട്ട് മാറ്റമൊക്കെ കാണുന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, സ്ഥിരമായിട്ട് ഗ്ലാസ് വെച്ചാൽ മതി, അല്ലെങ്കിൽ ചെറിയൊരു സർജറി ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ ഈ 6 മാസക്കാലം സ്ഥിരമായിട്ട് ഗ്ലാസ് വെക്കും വേണം, കണ്ണിന് യാതൊരുവിധ സ്ട്രെയിനോ കാര്യങ്ങളൊന്നും കൊടുക്കാൻ പാടില്ല, അമിതമായിട്ടുള്ള വായന അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല പറഞ്ഞിട്ട്. അപ്പോൾ ഇത് കേട്ടപ്പോൾ എന്നോട് പറഞ്ഞു, എന്നാൽ പിന്നെ 6 മാസം എന്തായാലും ഇനി ഹോസ്പിറ്റലിലോ ക്ലിനിക്കിലോ എവിടെയും പോകണ്ട. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്കും ഭയങ്കര സങ്കടമായിട്ടാണ്. കാരണം നമ്മൾ പഠിച്ച് കിട്ടിയ ഒരു ജോലിക്ക് നമുക്ക് പോകാൻ പറ്റണില്ല പറയുമ്പോൾ ഒരു സങ്കടം തന്നെയല്ലേ. പ്രത്യേകിച്ച് നഴ്സിംഗൊക്കെ ആകുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട് തിരഞ്ഞ് പഠിച്ചതല്ലേ. അപ്പോൾ എന്തായാലും 6 മാസമല്ലേ, 6 മാസം കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാമെന്നുള്ളതിൽ പിന്നെ 6 മാസം കഴിഞ്ഞിട്ട് പോകാമെന്നുള്ളതിൽ നിൽക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പാലിയേറ്റീവിൻ്റെ കോഴ്സിന് നമുക്കത് പോകാനും പറ്റില്ല. അപ്പോഴും നമുക്ക് എഴുത്തും വായനയും ഒക്കെ തന്നെയല്ലേ, കണ്ണിന് പ്രശ്നം തന്നെയല്ലേ.
അപ്പോൾ ജോലിക്ക് പോകാൻ പറ്റാത്തൊരു വിഷമം സങ്കടമൊക്കെ ഉണ്ടെങ്കിലും നമ്മളെ ഹെൽത്തും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. സങ്കടമൊക്കെ ഉണ്ടെങ്കിലും ഈ 2 വർഷം കൊണ്ട് നമുക്ക് ഒരുപാട് സൗഹൃദങ്ങളും ഒരുപാട് ഓർമ്മകളൊക്കെ ഉണ്ടായില്ലേ. അപ്പോൾ അതിലൊക്കെ ഞാൻ ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ എനിക്ക് വലിയ സന്തോഷം തരുന്ന കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ നഴ്സിംഗ് ആണെങ്കിലും ഇപ്പോൾ ഞാൻ ഡ്രൈവിങ്ങിനാണെങ്കിലും നമ്മൾ പൈസ കൊടുത്തിട്ടാണല്ലോ പഠിക്കുന്നത്. അപ്പോൾ അതിനുള്ള പൈസ ഞാനായിട്ട് തന്നെയാണ് കേട്ടോ കണ്ടെത്തിയിരുന്നത്. കാരണം ഞാൻ 6 വർഷത്തോളമായിട്ട് ഓൺലൈനായിട്ട് ഞാൻ പിന്നെ റീസെല്ലിങ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മാസത്തിൽ നമുക്ക് ഒരു തുക കിട്ടുമല്ലോ, അത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പിന്നെ ഫീ അടച്ചിരുന്നതൊക്കെ. അതെനിക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യം കേട്ടോ. അപ്പോൾ നമ്മളെ ഭർത്താക്കന്മാർ പൈസ തരാഞ്ഞിട്ടോ അവർ അടക്കാഞ്ഞിട്ടോ ഒന്നല്ല, പക്ഷെ നമുക്കൊരു മനസ്സിനൊരു സന്തോഷം തരുന്ന ഒരു കാര്യമായിരുന്നു കേട്ടോ.
ഫീ അടക്കൽ മാത്രമല്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട എന്ത് കാര്യം കണ്ടാലും ഇപ്പോൾ ഓൺലൈനിലാണെങ്കിലൊക്കെ വാങ്ങാനൊക്കെ ഞാൻ നമ്മൾ ഈ റീസെല്ലിങ് ചെയ്യണ പൈസ കൊണ്ട് തന്നെ കേട്ടോ വാങ്ങണത്. അപ്പോൾ ആർക്കെങ്കിലും റീസെല്ലിങ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കട്ടെ, ഞാൻ എങ്ങനെയാണെന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം.
പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിൽ ആർക്കെങ്കിലുമൊക്കെ പഠിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ പഠിക്കട്ടെ. ആഗ്രഹങ്ങൾ നമ്മൾ മനസ്സിൽ വെച്ചിരിക്കണ്ട. അപ്പോൾ കല്യാണം കഴിഞ്ഞ് കുറേ വർഷം മുന്നേ കല്യാണം കഴിഞ്ഞ് മക്കളൊക്കെ വലിയതായി പഠിക്കാൻ ആഗ്രഹം ഉണ്ടാവും അവർക്ക്. പക്ഷേ പഠിക്കാൻ പറ്റിയ സാഹചര്യമൊക്കെ ആണെങ്കിലും അവർക്ക് മുന്നിട്ട് ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റുന്നുണ്ടാവില്ല. എത്ര പ്രായമായില്ലേ, എങ്ങനെ പഠിക്കുക, എങ്ങനെയാണെന്നുള്ളതൊക്കെ. പക്ഷേ അതിനൊന്നും ഇപ്പോൾ ഒരു തടസ്സമില്ല കേട്ടോ. നമുക്ക് ഓൺലൈനായിട്ടൊക്കെ ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഒക്കെ ഉണ്ട്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും പഠിച്ചിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയ ജോലികളും ഉണ്ടാവും. ഓൺലൈനായിട്ട് പഠിച്ചാൽ നമ്മൾ പുറത്ത് പോയി പഠിക്കാൻ മടിയുള്ളവരൊക്കെ ഉണ്ടാവും. അവർക്ക് ഓൺലൈനായിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഇപ്പോൾ ഇന്നത്തെ കാലത്ത് പഠിക്കാനായിട്ട്.
അപ്പോൾ ഇത്രയൊക്കെ കേട്ടോ നമ്മളെ ഈ 2 വർഷത്തെ ലൈഫ് ജേർണി എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ.
അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിരിക്കുക, സേഫ് ആയിരിക്കുക. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.